We are love two point സീറോയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഞങ്ങള് മൂന്ന് കുഞ്ഞു സ്വാഗതങ്ങളും കൂടെ ഇന്ന് പോകുകയാണ് ഗൈസ്.
അതെ,
അപ്പൊ നമ്മള് ഇന്ന് ഇടുക്കിക്ക് പോവാണ്. ആ എന്താ പറയാ, ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു നിമിഷമാണ് കേട്ടോ. കാര്യം നമ്മളെല്ലാ എല്ലാ പെൺകുട്ടികളെ സംബന്ധിച്ച് നോക്കുമ്പോഴും വീട്ടിലോട്ട് പോകുന്നത് ഒരു ബ്യൂട്ടിഫുൾ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു നിമിഷം തന്നെയായിരിക്കും. അപ്പൊ ഞങ്ങള് രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ സമയം നാല് മണി ആയിട്ടുണ്ട്. സമയം നാല് ഒന്ന്.
നാല് മണി ഉം.
നമ്മള് ഒരു രണ്ടര തൊട്ട് അലാറം വെച്ച് ഇങ്ങനെ തുടങ്ങി, പതുക്കെ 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 എണീക്കാനായിട്ടുള്ളൊരു സെറ്റപ്പ് ഒക്കെ.
ഉം.
അപ്പൊ ഒരു മൂന്നരയൊക്കെ ആയപ്പോ ഞങ്ങൾ എണീറ്റ് നാല് മണിയായപ്പോ നമ്മൾ പോവാണ്. ആ രാവിലെ തന്നെ പോകുന്നതെന്ന് വെച്ചാൽ വലിയ ട്രാഫിക് ഒന്നും കിട്ടാണ്ട് നമുക്ക് പതുക്കെ അങ്ങ് പോവാലോ.
കിട്ടാണ്ടിരിക്കാൻ. അതെ അതെ.
അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ രാവിലെ തന്നെ പോകുന്നത്. പിന്നെ എന്താണ് പറയാനായിട്ടുള്ളത്, എന്തായാലും സർപ്രൈസ് ആയിട്ടാണ് നമ്മൾ ഈ പ്രാവശ്യം പോകുന്നത്. കാര്യം ഞാൻ അമ്മയോട് പറഞ്ഞു വെച്ചിരുന്നത്, ഞങ്ങൾ രണ്ടുപേരുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, ചേച്ചി. ചേച്ചി ഇപ്പൊ വിദേശത്തായിരുന്നു, ആള് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ആളുടെ അടുത്തോട്ട് ഒരു പത്ത് പതിനഞ്ച് ദിവസം നിൽക്കാൻ പോകുന്നു. കാര്യം ആളൊന്ന് കറങ്ങാൻ വേണ്ടിയിട്ടൊക്കെ എന്നെ ബാംഗ്ലൂരിലോട്ട് വിളിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ നുണയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്.
ഉം.
അപ്പോ അമ്മ അതിൽ വിശ്വസിച്ചിരിക്കട്ടെ. കാര്യം പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ വിഷു ആയി. വിഷുവിന് എന്തായാലും ഞങ്ങൾ വീട്ടിൽ കാണുന്ന അമ്മയ്ക്ക് ഉറപ്പാണ്. കാര്യം ഞങ്ങൾ എന്തൊരു ഫംഗ്ഷൻ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയാ എന്തൊരു പരിപാടി ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ വീട്ടിൽ ഉണ്ടാവാറുണ്ട്.
ഉം.
ആ ടൈമിൽ നമ്മൾ വേറെ എവിടെയും പോവില്ല. അപ്പൊ ഇത് ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നു അല്ലെ, നമ്മളിങ്ങനെ മാറി നിൽക്കാൻ പോകുന്നു വിഷുവിന്.
അതെ അതെ.
ഇനി അറിയില്ല, നമുക്ക് സിറ്റുവേഷൻ അനുസരിച്ചായിരിക്കും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. ഈ പ്രാവശ്യം വിഷു എന്തായാലും ഇടുക്കിയിൽ ആഘോഷിക്കണം എന്നുള്ളതാണ് നമ്മുടെ ഒരു ചെറിയ പ്ലാനിങ് ഒക്കെ. അപ്പം അതമ്മ ഒട്ടും അമ്മ വിശ്വസിക്കില്ല കേട്ടോ. കാരണം ഞങ്ങള് വിഷു, ഓണം, ക്രിസ്മസ് ഇതൊക്കെ നമ്മൾ നമ്മുടെ അച്ഛനമ്മമാർ ഇവിടെ ഇവിടെ ഉണ്ടാവും.
ഉം.
അപ്പൊ എന്തായാലും എല്ലാ പ്രാവശ്യവും ഇവിടെ ഇവിടെ കൂടെ അല്ലേ ആഘോഷിക്കുന്നത്, ഈ പ്രാവശ്യം ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിച്ചു ആണ് പറഞ്ഞത്. Thank you so much Vichu. അപ്പൊ നമ്മൾ പെൺകുട്ടികളെ സംബന്ധിച്ച് നോക്കുമ്പോ അങ്ങനെയുള്ളൊരു വാർത്തയൊക്കെ ഭയങ്കര വലിയ വാർത്തയാണല്ലേ ഗൈസ്.
അതെ.
അപ്പൊ വിച്ചു ഒന്നും പറയില്ല, അതെ ശരി ഉം ഇത്ര ഉള്ളു കേട്ടോ.
നമ്മ അല്ല, കാലത്താനല്ലേ ഒന്നും പറയാൻ പറ്റില്ലെന്ന്.
ആ കിളി പോയ അവസ്ഥയാണ്. അപ്പൊ നമ്മള് പോയിട്ട് വരുന്നവരെ പുലി എലിയൊന്നും പിടിക്കാണ്ട് ഈറ്റങ്ങൾ ഇരുന്നാ മതിയായിരുന്നു ഗൈസ്. കാര്യം ഇവിടെ പുലി ഇറങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പക്ഷെ പട്ടീനെയൊക്കെ കൊണ്ടുപോയെന്നൊക്കെ പറയുന്ന കേട്ടു. അപ്പം സേഫ് അല്ല ഇവിടെ. ഇപ്പൊ നമ്മുടെ ഈ അടുത്തൊക്കെ ഉള്ളവരൊക്കെ ഡോറൊക്കെ അടച്ചിട്ടിട്ട് ഇരിക്കുക പകലൊക്കെ. കുഞ്ഞുങ്ങളെന്നധികം വെളി വിടാണ്ടിരിക്കുക. കാര്യം നമുക്ക് പറയാൻ പറ്റില്ല, ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ഉം.
ജാനിക്കുട്ടി ഇവിടെ ഉറക്കം എനിക്ക് കിളി പോയ മട്ടി ഇരിപ്പുണ്ട്. ജാനിക്കുട്ടിനെ ഒന്ന് ഉറക്കമൊക്കെ ചെയ്യണം. അച്ഛൻ ബെഡൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനും അങ്ങോട്ടേക്ക് തന്നെ പോകും. കാര്യം സമയം ഇത്രയല്ലേ ആയിട്ടുള്ളൂ, നമുക്കും കുറച്ച് ക്ഷീണമൊക്കെ മാറ്റണമല്ലോ. അപ്പൊ ഞങ്ങള് പോവാണ് ഗൈസ്.
പോവാം. ഓക്കെ, ദേ അമ്മ അവിടെ ഹെഡ്സെറ്റ് ഒക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്.
അമ്മ ഓരോന്ന് ഓരോന്ന് ഓർമ്മിപ്പിക്കുക, അതാണ് അമ്മമാരല്ലേ.
ആ, അതെ അതെ അതെ, നല്ല കാര്യം, ഞാൻ മറന്നു. ആ,
നമ്മള് മറന്നാലും അമ്മമാർ ഓർമ്മിപ്പിക്കും.
പോവാന്നാ.
വാ ചൂന ഓക്കെ ഓക്കേണോ?
ഓക്കെ. ആ, ചുന്ന ഓക്കെയാണ്.
ചൂന ഓക്കെയാണ്, പോയേക്കാം.
പോവാ. താങ്കൾക്ക് എന്താണ് വേണ്ടത്?
എല്ലാം കിട്ടിയാ ഞാൻ എല്ലാം കൊണ്ടുപോകും. കാര്യം നമ്മൾ പോകുകയാണ് ഗൈസ്.
എല്ലാം എല്ലാം ഒന്നും എടുക്കാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ കട മേടിച്ച പോരെ? അങ്ങനെയാണെങ്കിൽ നമുക്ക് കട മേടിച്ച പോരെ?
നല്ല കോമഡി.
ആ, അല്ല പിന്നെ അല്ലാണ്ട് ഞാൻ എന്ത് പറയും?
എന്തിട്ട് എടുക്കാന്ന് ഞാനിങ്ങനെ ആലോചിച്ചോണ്ടാണ്.
കുറച്ച് ചിപ്സ് ഒക്കെ മേടിക്കാന്നും പറഞ്ഞ് പോന്നതാണ് കേട്ടോ.
പപ്പായ്ക്ക് ഈന്തപ്പഴം ഭയങ്കര ഇഷ്ടമാണ്.
അത് അവിടെ ചെന്ന് തീർക്കണത് ഇവന്മാരായിരിക്കും. പാവം പപ്പ കണ്ടിണ്ടാവില്ല ഒരെണ്ണം പോലും.
നമ്മളല്ലേ, അത് സത്യം കേട്ടോ. നോക്കാം.
തീർക്കണത് അമ്മു ടീംസ് ആയിരിക്കും. എനിക്ക് കാണാൻ കിട്ടാറില്ല പിന്നെ.
എന്റെ പൊന്ന് ഇമ്മാതിരി തള്ളം തള്ളല്ലേ വെച്ച് കുറച്ച് ഓവറല്ലേ. ഇതെന്താ സംഭവം? ഇത് മിക്സ്ഡ് കേക്കോ?
ആ മിക്സ്ഡ് കേക്ക്
കേക്കല്ല, ബിസ്ക്കറ്റ്. കുക്കീസ്.
ബിസ്ക്കറ്റ്
ആ ഈ സാധനം ഭയങ്കര ഇഷ്ടമാണ്. നല്ലത് നോക്കാം. നമ്മൾ എടുക്കുമ്പോൾ എപ്പോഴും ഏറ്റവും അടിയിലത്തെ എടുക്കും.
രണ്ടെണ്ണം വെച്ചാ.
അല്ല, ഏറ്റവും അടിയിലത്തെ എടുക്കുക. അവർ അടിയിലത്തെ ആയിരിക്കും നല്ലത് വെച്ചത്.
അതെ, ഏറ്റവും അടിയിലത്തെ ആയിരിക്കും ഏറ്റവും പഴക്കം വന്നത്, മുകളിലത്തെ ആയിരിക്കും പഴക്കം വന്നത്, ഏറ്റവും മുകളിലത്തെ ആയിരിക്കും നല്ലത്.
ഏറ്റവും ഏ നല്ലത് നല്ലത്
അങ്ങനെയല്ല നോക്കിയെടുക്കുക, അതിന് എക്സ്പയറി ഡേറ്റ് ഉണ്ട്, അതാണ് നോക്കിയെടുക്കുക.
എക്സ്പയറി ഡേറ്റ് ഉണ്ട്.
ഞാനല്ല, ദേ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുക.
ഉം ആ ഈറ്റങ്ങളെ ഒന്നും തിന്നത്തില്ല, നമ്മൾ തന്നെ തിന്നു തീർക്കണം.
ആ
അപ്പൊ അതനുസരിച്ചുള്ള സാധനങ്ങൾ എടുത്താൽ മതി.
ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, ഇത് നമുക്കാണ്, അല്ലാണ്ട് വേറെ ആർക്കും അവർക്കൊന്നല്ല.
അല്ല അല്ല നല്ലതായിരിക്കും അല്ലേ?
ഏ
ഇതൊക്കെ അമ്മയ്ക്കൊക്കെ ഇഷ്ടം. ഈ ഓവർ മധുരമൊന്നും ഇല്ലാത്ത സാധനമൊക്കെ ഇഷ്ടമാണ്.
ഇത് പഴയ മടക്ക് കാര്യങ്ങളൊക്കെ, ഇതൊക്കെ അവർക്ക് ഇഷ്ടപ്പെടും.
മടക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും ഭയങ്കര ഇഷ്ടമാണ്.
ഇപ്പൊ എടുക്കട്ടെ, ഞാനൊരു ഐസ്ക്രീം തപ്പി പിടിക്കട്ടെ. തൊണ്ടവേദനയാണ്, എന്നാലും തിന്നാം. മുകുന്ദൻ മാങ്ങല്ലേ ഇത്?
മുകുന്ദമ്മ ജാനിയുടെ ഫേവറേറ്റ് സാധനമാണ്.
ഇത് മധുരം കുറവായിരിക്കും കേട്ടോ.
മധുരക്കുറവായിരിക്കും, എന്നാലും കഴിക്കാം. ഇതിനെന്താ റേറ്റ്? മൂവായിരത്തി ഇരുപത്. ഇന്നലെ നൂറിൽ കിടന്ന സാധനമാണ്, പഴുത്തിട്ടില്ല.
പ്രിയൂര് പഴുത്തട്ടില്ല. എത്ര എത്ര?
ഇന്നലെ നൂറിൽ കിടന്ന സാധനം ഇപ്പൊ നൂറ്റി ഇരുപതായി.
ഞാൻ വേഗം പൊക്കോളാം കൊച്ചേ, ഫാൻ നിർത്തിയിട്ടിട്ട്. കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, ചൂട് ചൂടെടുത്ത് അമ്മു അല്ലെങ്കിൽ ഒരു തീരുമാനമാവും.
ചൂട്.
ഒരു വിധം എന്നെ ഓടിക്കുന്നത്. ഞങ്ങൾ പാക്കിംഗ് ഒക്കെ തുടങ്ങി കേട്ടോ, സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് തുടങ്ങി. അപ്പൊ പാക്കിങ് യെസ്, ഓരോന്ന് ഓരോന്നായിട്ട് അടുപ്പിക്കണം.
സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് തുടങ്ങി നമ്മള് പോകുകയാണ്.
ഇനി
നാളെ എന്തായാലും അവര് ഞെട്ടും ഗൈസ്, ഞെട്ടിക്കണം.
ഞെട്ടിപ്പിക്കണം, കാലത്തന്നെ വന്ന് നിക്കണം, കതക് തുറക്കണേന് മുമ്പ് അപ്പൊ തന്നെ കിളി പോവാ.
വന്നിരിക്കണല്ലോ, നമ്മൾ ചെന്ന് നിക്കണം, എന്നാലേ കിളിയുള്ളൂ.
അതെ അതെ. ഹലോ, വിഷു ആണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, വിഷുക്കനിയായിട്ട് പോയിരുന്നു, കൃഷ്ണനായിട്ട് പോയിരുന്നു.
വിഷു ആണെങ്കിൽ വിഷുക്കണിയായിട്ട് പോയിരുന്നു. അല്ല, നമുക്ക് രണ്ട് കൃഷ്ണൻ ഉണ്ടാതെ ഒരു കൃഷ്ണനായിട്ട് പോവായിരുന്നു.
കാലത്ത് ആ പോയത്.
ആകെ അത് സൂപ്പർ ഒരു വീഡിയോ, ഒരു സർപ്രൈസ് ആണ്.
അതെ
പക്ഷെ നമുക്ക് ഒരു കൃഷ്ണനേ ഉള്ളു ഗൈസ്.
അതെ. അപ്പൊ എന്തായാലും മടക്ക് കേട്ടാ.
അതുകൊണ്ട്
Good morning guys. നമ്മൾ മൂലമറ്റം എത്താറായിട്ടുണ്ട്. എത്താറായിന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആറു മണിക്കൂടെ വണ്ടി വിട്ടിട്ടാണ്. ആറു മണിക്കല്ല, ആ ആറു മണിക്ക്. ഇപ്പൊ സമയം എട്ട് മണിയായി. കിടന്നുറങ്ങിപ്പോയി, ക്ഷീണം കാരണമുണ്ട്. ബാക്കില് കിടന്നുറക്കാണ് കേട്ടോ ബെഡൊക്കെ ഇട്ട്. എന്റെ ദൈവമേ, അയ്യോ അങ്ങാടെ ഉറങ്ങിപ്പോയിന്നേ. ഇതെന്താണ് ഇങ്ങനെ ഉറങ്ങിപ്പോയെന്ന് ഞാൻ ആലോചിക്കുന്നത്.
നൈറ്റ് നമ്മൾ ഭയങ്കര ലേറ്റ് ആയിട്ടല്ലേ കിടന്നേ.
ആ
പകലൊന്നും നമുക്ക് റെസ്റ്റ് ചെയ്യാൻ ഗ്യാപ്പ് കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. പകല് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ ഗ്യാപ്പ് കിട്ടിയില്ല.
മൊത്തത്തിൽ
അപ്പൊ അങ്ങനെ തൊടുപുഴ റൂട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് മൂലമറ്റം. ഇനിയിപ്പോ ഇവിടുന്നും കുറെ വഴിയുണ്ടല്ലോ ദൈവമേ. അയ്യോ, ഞാൻ കണ്ണ് വന്നപ്പോ ഞാൻ വിചാരിച്ചു നമ്മള് അവിടെ എത്തിയിരുന്നു. അയ്യോ, ഇനിയും ഓടിച്ച ദൂരം അത്രയും തന്നെ ഉണ്ട് അങ്ങോട്ടേക്ക്. അപ്പൊ പോവാം. ഉം എണീറ്റോ വാ. കെട്ടുവിടാനായിട്ടൊരു ചായ കിട്ടണല്ലോ. ചായ ഉണ്ടാ?
ചായ നോക്കട്ടെ, കിട്ടുമോ നോക്കട്ടെ. വെള്ളമൊക്കെ കിട്ടുമായിരിക്കും.
ഗൂഗിൾ പേ ഉണ്ടോന്ന് അവിടെ ഏതിന്റെ ടീ സ്നാക്സ് എന്നൊക്കെ.
ആ ചോദിച്ചോക്കട്ടെ. ജാനിക്കുട്ടിയൊക്കെ കിളി പോയ കണക്ക് നടക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഉറക്കമൊക്കെ എനിക്കത് കറക്റ്റ് ഒരു ചായക്കടയുടെ ഫ്രണ്ടിലാണ് കേട്ടോ. ഞങ്ങൾ ചായയൊക്കെ കുടിക്കുകയാണ് ഗൈസ്.
അതെ, നടുറോട്ടിൽ നിന്ന് പല്ലേച്ചു കുളിച്ചു റെഡിയായി സെറ്റായി.
നന്നനെ ചുന്തിയായി. നന്നനെ ഇനി വേറെ എവിടെ വേണേലും കൊണ്ടുപോകാൻ. ഞങ്ങളെ ഞങ്ങൾ ഡീസന്റ് ആയിന്ന് പറ, കാണിച്ചു കൊടുക്കാം അങ്ങോട്ട്.
Decent parties.
നന്നെ ഡീസന്റ് ആയി കേട്ടോ. നന്നനെ ഇനി ഏത് പരിപാടിയിൽ വേണമെങ്കിലും കൊണ്ടുപോകാം.
വണ്ടിയില് കിടക്കണ ബെഡും കാര്യങ്ങളൊക്കെ ഉറക്ക ബോധം ഉണ്ടായില്ല.
എന്തൊരു സുഖമെന്ന് അല്ല, ചിലപ്പോ നമുക്ക് ക്ഷീണം കൊണ്ടായിരിക്കും. നല്ല സുഖമായിരുന്നു കിടന്നുറങ്ങാനായിട്ട്. അടിപൊളിയായിരുന്നു കേട്ടോ.
ഇനിയിപ്പൊ നേരെ മല, ആ മല കയറണം.
അവിടുന്ന് ബിസ്ക്കറ്റ് ഒക്കെ എടുത്തോ? ഓക്കെ.
ഇതൊക്കെ അങ്ങോട്ട് ബാക്കിലേക്ക് പോട്ടെ, ഒന്നും വേണ്ട. നമുക്ക് പോവാം ജൂന.
ഇതില് ചെളിയായി കേട്ടോ പെട്ടെന്ന്.
ആ ചെളിയാവും. നീ അപ്പുറത്ത് കൂടെ പാതിരാക്കല്ലേ കേറി പോയേ ഇരുട്ടത്ത്.
കൂടെ ആ ഉറക്കപ്പിച്ചും പാതിരയ്ക്കും ആയോണ്ട് ചെളി ചവിട്ടി കയറ്റിട്ടുണ്ട്.
ഉം പോവാ നമുക്ക്.
രണ്ട് സൈഡിന്റെയും കൂടെ കുറവുണ്ടായിരുന്നു.
ഓ എന്റെ പൊന്നെ, ഒരു ഛർദിക്കല് വന്നു കഴിഞ്ഞാ അതൊക്കെ പോവും.
അച്ചുവിനെ കാണിച്ചു കൊടുക്കും എന്നോട്ട്.
ഒരു ഛർദിയിൽ വന്നാലേ അപ്പുറത്തെ വഴി കൂടെ പോവും അതൊക്കെ.
എന്നാ ചുണ്ടരനാന്ന് ചോദിച്ചു നോക്കും. എന്താണ് അച്ചു വാഗമണ്ണ് വരുന്നവർക്ക് എളുപ്പമാണെന്ന് പറഞ്ഞ്?
അല്ല എളുപ്പല്ല, ഇത് വാഗമണ്ണിക്ക് പോണ റൂട്ടാ.
ആ ദേ ആ കാർ ഇറങ്ങി വരുന്നോടാ.
ആ ഒരു വണ്ടി ഇറങ്ങി ഇറങ്ങി വന്നില്ലേ ഈ വഴി, ഈ വഴി വാഗമണ്ണ് പോണ വഴിയാ.
ദേ ഈ ഒരു റൂട്ട്. ഇത് നമ്മള് വലിയ ദൂരം തന്നെ ആറ് കിലോമീറ്റർ കണ്ട് കുറവുണ്ട് നമ്മള് പോകുന്ന വഴിയെ സംബന്ധിച്ചോളം.
കുറവുണ്ട്
പക്ഷെ നമ്മുടെ നമ്മള് പോകുന്ന വഴിയാണ് പെട്ടെന്ന് മേളിൽ ചെല്ലുക.
മേളിൽ ചെല്ലുക.
ഇത് മല കറങ്ങി കറങ്ങി വരിക്കും.
അതെപ്പോഴും ഞാൻ ആലോചിക്കുന്നുണ്ട്.
നമ്മൾ എങ്ങനെ പോയാലും ഇതിലെ പോയി കഴിഞ്ഞാൽ ഒറ്റയടിക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് വേണ്ട മേളിൽ ചെല്ലും.
മേളിൽ ചെല്ലും.
പക്ഷെ ഇത് കിടന്ന് ഇരുന്ന് എഴയും.
അതെന്താന്ന് പറയട്ടെ അച്ചു, നമ്മൾ നല്ല റോഡിൽ കൂടെയാണ് ഇപ്പൊ യാത്ര ചെയ്യുന്നത്.
ആ
പക്ഷെ അതും നേരെ മേളിലോട്ട് കയറ്റം അങ്ങ് കേറുകയാണ്,
ഇത്രയും ദൂരം തന്നെ അവിടെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് മലയാണ്, ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ആ മല തുടങ്ങി സ്റ്റാർട്ട് ചെയ്യും.
മലയാ. അപ്പൊ അതാണ് അതിന്റെ ബുദ്ധിമുട്ട് വരുന്നത്.
അപ്പൊ ഇത്രയും ദൂരത്തിനാണ് കൂടുതലുണ്ടെന്ന് പറയണത്, ആറ് കിലോമീറ്റർ കൂടുതലുണ്ടെന്ന് പറയണത്.
ആ പക്ഷെ നമ്മൾക്കൊക്കെ ഇതാണ് കേട്ടോ ഇഷ്ടം, സുഖം.
ആ സുഖം.
വെള്ളം
നല്ല ഏരിയ അല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
നല്ല ഏരിയ കേട്ടോ. നല്ല നമ്മളിപ്പോ അവിടെ ഇറക്കിയപ്പോ നമ്മ നമ്മള് ഒരു കടയുടെ ഫ്രണ്ടിലാണ് സത്യം പറഞ്ഞാ പോയി കിടന്നത്, സൈഡിലായിട്ട്.
കിടന്നത്. ആ അതെ
അപ്പം നമ്മ നമ്മൾ ഉറങ്ങിപ്പോയി. ആ ചേട്ടൻ പറഞ്ഞു കേട്ടോ അങ്ങനെ ആൾക്കാരൊക്കെ വന്ന് കിടക്കാറുണ്ട്.
കിടക്കാറുണ്ട്. എന്താന്നറിയില്ല, ഞാൻ പറഞ്ഞില്ലേ ബോധം പോയിന്ന്. അവിടെ ചെന്ന് കിടന്നത് മാത്രം ഓർമ്മയുള്ളൂ. ഒരു പോക്കാ. ഞാൻ ഉറങ്ങണ്ടെന്ന് വിചാരിച്ചതാ. എനിക്ക് ഇതുമ്മ തല വെച്ചിട്ട് എന്റെ കഴുത്ത് വിളിച്ചു.
നല്ല ഇടപെടിയിലും ഒക്കെ ആയിരുന്നു കേട്ടോ. എന്തായാലും നമ്മൾ അവിടുന്നൊക്കെ യാത്ര പറഞ്ഞിറങ്ങി. ജാനിക്കുട്ടിക്ക് ഇവിടെ ഒരു ബിസ്ക്കറ്റ് ഒക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഡാർക്ക് ഫാന്റസിയുടെ. ജാനിക്കുട്ടി അതൊക്കെ കഴിച്ചിരിപ്പുണ്ട്.
അതെ, ജാനിക്കുട്ടിക്ക് ഛർദിക്കാൻ വേണ്ടിട്ട്. ജാനിക്കുട്ടിക്ക് ഛർദിക്കണ്ട അങ്ങ് മുകളിൽ നിന്ന് ഞാൻ അതിന് വേണ്ടിട്ട്
ദൈവമേ, ചെല്ലുമ്പോ വല്ല ഉണ്ടാവോന്ന് അറിയില്ല കേട്ടോ. വല്ല കഴിച്ചിട്ട് പോയില്ലെങ്കിൽ കഥാ ഹുവ
ഞങ്ങക്ക് വാഗമണ്ണിൽ കയറി കഴിക്കാൻ
പട്ടിണി കിടന്ന് മരിക്കും ഗൈസ്. കാര്യം നമ്മൾ പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഒന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല കേട്ടോ.
ചാൻസ് ഉണ്ടാവില്ല.
ആ ഒന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അപ്പൊ നമുക്ക് കഴിച്ചിട്ട് വേണം ഗൈസ് പോവാനായിട്ട്.
ദൈവമേ, ഞാനൊരു ഗ്ലാസ് ചായ കുടിച്ചു.
ഞാൻ അതുപോലും കുടിച്ചിട്ടില്ല,
ചായ കുടിച്ചാൽ പ്രഭാത കിരണങ്ങൾക്കുള്ള ബാക്കിയുള്ള പരിപാടികൾക്കൊക്കെ ഏർപ്പെടേണ്ടതാണ്.
ടോയ്ലറ്റ് ഇവിടെ ഇല്ല,
ഒരു ചിരട്ട വിഴുങ്ങിയാൽ നടക്കുവോ?
ചാൻസസ് കുറവാണ്.
എന്തായാലും മേളിലല്ല ചെല്ലണല്ലേ, കാടുകളിൽ നാട്ടിക്കാൻ പറ്റില്ല, എറിഞ്ഞൊടിക്കും.
അങ്ങ് ചെല്ലണം, പറ്റില്ല, എറിഞ്ഞോടിക്കും വല്ല പാമ്പോ പുലിയോ ഒക്കെ.
ആ പുലി വന്ന് ബാഗിൽ കൂടെ മാന്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീരുമാനമായി.
എന്നാടോ ഇത് പുലി കാണിക്കുന്ന കണക്കിരുന്ന് കാണിക്കുന്ന കേട്ടോ. പുലി ഇങ്ങനാണോ കാണിക്കുന്നത്? അപ്പൊ നമുക്ക് പോവാം ഗൈസ്. അയ്യോ അയ്യോ, എല്ലാം കോമഡി ആയിരുന്നു കേട്ടോ ഇന്നത്തെ യാത്ര. എന്തൊക്കെ ഡയലോഗുകളായിരുന്നു. മലപ്പുറം കത്തി, ആറ് മണിക്ക് വീട്ടിൽ ചെല്ലും, കിടന്നുറങ്ങും.
വെളുക്കുന്ന അല്ല അല്ല നമുക്ക് അല്ലാന്ന് നമുക്കേ നമുക്ക് അതായത് തിരക്കില്ലാണ്ട് ഇവിടെ വരെ എത്താൻ പറ്റിയല്ലോ.
ആ അതെ അതെ അതെ.
ആ മെയിൻ വഴി കൂടെ ഇപ്പൊക്കെയാണെന്നുണ്ടെങ്കിൽ നിന്ന് ആലോചിക്കും, നല്ല തിരക്കായിരിക്കും കാലത്ത് തന്നെ.
നമ്മള് രണ്ട് മണിക്കൂറും കൊണ്ടാണ് ഗൈസ് ഇവിടെ വരെ എത്തിയത്.
രണ്ടു മണിക്കൂർ എടുത്തില്ല.
എടുത്തില്ല, ഒന്ന് ഒന്നേ മുക്കാ മണിക്കൂറ്.
ആ അയക്കുള്ളിൽ നമ്മോടെത്തി, നമ്മോടെ
സക്സസ്ഫുള്ളി വെച്ചു. നല്ല അടിപൊളി ഡ്രൈവർ ആണെന്ന് തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു.
അയക്കുള്ളിൽ നമ്മോടെത്തി. നമ്മൾ ഉറങ്ങാണ്ട് ഡയറക്റ്റ് കയറണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ അവിടെ എത്തിയാനെ വീട്.
ഇപ്പൊ എമ്മ നമ്മളൊരു മൂന്ന് മൂന്നര മണിക്കൂർ കൊണ്ട് വീട്ടിൽ ചെന്നാണ് അല്ലേ? അത്ര ഉറക്കം തുടങ്ങിയാണ്.
അപ്പൊ അവിടെ കയറി ഉറക്കം തുടങ്ങിയാനെ.
സാരല്ല.
സാറില്ല.
ജാനിക്കുട്ടി, ജാനിക്കുട്ടിയുടെ ഛർത്തി ഇളകാൻ തുടങ്ങിയിട്ടുണ്ട്, മാറ്റി വെച്ചോ അത്.
ആ ജാനക്കുട്ടിയുടെ ഷർട്ട്
ആ പള്ളി മഞ്ഞ് മൂടിയിട്ട് കാണുന്നില്ല അല്ലേ? പെട്ടെന്ന് അറിയത്തില്ല കേട്ടോ. നല്ലായിട്ട് അത്യാവശ്യം വലിയ മഞ്ഞൊന്നുമില്ല ഈ ടൈമിൽ.
ചെറിയ
ശരിക്കും നോർമലി നല്ല മഞ്ഞ് വേണ്ടതാണ്. പക്ഷെ ഇപ്പത്തെ ചൂട്, ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ചൂട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ.
ചൂടനുസരിച്ചിട്ട് ആ പെട്ടെന്ന് വെയിൽ വരുമ്പോ പെട്ടെന്ന് ആ മഞ്ഞങ്ങോട്ട് ഒറ്റ പോക്ക് നല്ല വെയിലാ.
ആ ഒറ്റ പോകും. പക്ഷെ ഈ ഈ വെയിലിനുണ്ടല്ലോ ചൂടില്ല കേട്ടോ, അല്ലേ?
ചൂടില്ല, തണുപ്പാണ്.
തണുപ്പാണ്, ലൈറ്റ് ആയിട്ടുള്ള ഒരു തണുപ്പ്.
അതെന്താന്നറിയോ, നമ്മളീ കാലത്ത് കേറിട്ടാ
ആ ആയിരിക്കും.
പശുമ്പി
അയ്യോടാ, അവിടെ പശുമ്പി പാപ്പി കുടിക്കുന്നു. അപ്പൊ നമ്മള് വേണ്ടേ വാഗമണ്ണ് കേറി പെട്ടെന്ന് തന്നെ കേറി അച്ചു ഷർട്ട് പുടാന്ന് കേറി കേട്ടോ.
പെട്ടെന്ന് കേറി.
ജാനിക്കുട്ടി ഇവിടെ രണ്ട് ബിസ്ക്കറ്റ് ഒക്കെ തിന്ന് കിടത്തായിട്ടുണ്ട്. കൊട്ടുവോന്നറിയത്തില്ല കേട്ടോ. കൊട്ടുവോന്നുള്ള സംശയത്തിൽ ഞങ്ങൾ ഇങ്ങനെ നിൽക്കുകയാണ്.
കൊട്ടി കഴിഞ്ഞാ പിന്നെ ആൾക്കാർ ഉറങ്ങിക്കോളൂ.
തീരുമാനായി.
ആ കിടന്നുറങ്ങിക്കോളൂ.
തടാകത്തിലൊക്കെ വെള്ളം വറ്റിയില്ല വെച്ചു.
തടാകത്തിലൊക്കെ വെള്ളം വറ്റി.
അയ്യോ പൂവുണ്ടായി നിൽക്കുന്ന.
തടാകത്തിലെ ഏറ്റവും കൂടുതൽ മറ്റേ അട്ടകളായിരിക്കും.
ആ പക്ഷെ നല്ല പൂവുണ്ട് കേട്ടോ. എന്ത് പറയാ, ആമ്പൽ പൂവോ?
അമ്പലം
ശരിക്കും വെള്ളം പറ്റിയെന്ന് തോന്നുന്നല്ലേ? രസമുണ്ട് കാണാനായിട്ട്. ഞങ്ങളിവിടെ ഇറങ്ങിയിട്ടേ ഇല്ല കേട്ടോ. കാര്യം ഇടുക്കിക്കാരി ആയാലും ഇവിടുത്തെ പല സ്ഥലങ്ങളിലും ഞാൻ ഇറങ്ങിയിട്ടില്ല ഗൈസ്.
ഇത് ചെറിയൊരു ലേക്ക് അല്ലേ?
ഈ വിച്ചു ഇറങ്ങാൻ സമ്മതിക്കത്തില്ല. അട്ട കയറും അട്ട കയറും എന്ന് പറഞ്ഞോണ്ട്.
ഇത് ചെറിയൊരു ലേക്ക് അല്ലേ?
എന്തിട്ടായാലും അതിന് അതിൻ്റെതായ ഭംഗിയില്ലേ അല്ലേ?
മണ്ണുണ്ട്. എവിടെന്നെങ്കിലും ഇത്തിരി ഫുഡ് കിട്ടൂടെ?
വിശന്നിട്ട് വയ്യ ഗൈസ്.
ആ
എല്ലാം താമ ആരോടെങ്കിലൊക്കെ പോയി ചോദിക്കായിരുന്നു.
വീടുകളിൽ കയറി ചോദിച്ചാലൊന്ന് ഞായറാഴ്ച നല്ല സ്പെഷ്യൽ സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടാവും.
നല്ല സ്പെഷ്യൽ ആയിട്ട് സാധനങ്ങളൊക്കെ ഉണ്ടാവും.
ചേട്ടാ കാർക്കുളമ്പ.
കാരക്കുളമ്പ്, ആ സാമ്പാർ, സാമ്പാർ സാദോ അങ്ങനെ അങ്ങനൊക്കെ പറയില്ലേ. എടാ മോനെ, ഇവിടെ ഫുള്ള് തമിഴ്ക്കാരല്ല ഈ ഒരു പക്ഷം.
ആ
മലയാളീസ് വാഗമണ്ണ് ഭയങ്കര കുറവല്ലേ, തമിഴാണ് ഫുള്ള്. നമ്മള് വാഗമണ്ണല്ലേ?
ആണോ? അതെ അതെ.
ആ പണ്ടൊക്കെ റെസ്റ്റോറന്റുകളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പൊ നല്ല നല്ല സൂപ്പർ റെസ്റ്റോറന്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളിയാണ് കേട്ടോ. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി എന്താന്ന് ചോദിച്ചോട്ടെ. മസാല ദോശ പറഞ്ഞു, വിച്ചു പൊറോട്ടയും മുട്ടക്കറിയും പറഞ്ഞു. നല്ല വിശക്കുന്നുണ്ടല്ലേ?
ഉം
നല്ല വിശക്കുന്നുണ്ട് കേട്ടോ. വീട്ടിൽ പോവാൻ വീട്ടിൽ പോയി കഴിക്കാനായിട്ട് നമ്മൾക്ക് അവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. അപ്പൊ നമ്മൾ ചെന്ന് പെട്ടെന്ന് കയറി ചെന്ന് കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഒരു വെപ്രാളം വേണ്ട, നമുക്ക് കഴിച്ചിട്ട് പതുക്കെ പോവാം.
അതെ അതെ.
അതാകുമ്പോ കുറച്ചു നേരം സംസാരിച്ചൊക്കെ ഇരുന്നതിന് ശേഷം വല്ലതൊക്കെ ഉണ്ടാക്കിയാ പോരെ. അപ്പൊ അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്ത് പോവാണ് കൈ അല്ല ജൂനി?
ഇല്ല, കാലത്തന്നെ മസാല തിന്നാൻ വയ്യ.
പക്ഷെ എനിക്ക് വേറൊന്നും അങ്ങനെ തോന്നില്ല. പൊറോട്ടയാണ് പിന്നെ വിശക്കുകയല്ല, അതുകൊണ്ടാണ് ഞാൻ പിന്നെ പൊറോട്ട മേടിക്കാണ്ടിരുന്നത്.
ആ ഞാൻ പൊറോട്ട പറഞ്ഞു.
ഇവിടെ ഭയങ്കര പാട്ട് പാടലാണ് കേട്ടോ അച്ഛനും മോളും കൂടെ. ആൾക്കാരെയൊക്കെ ഓടിപ്പിക്കുവോ? ഏ?
കിഴക്ക്
ജാനിയുടെ പാട്ടാണ് സഹിക്കാൻ പറ്റാത്തത്.
ഞങ്ങക്ക് പാട്ട് കേൾക്കണെങ്കിലേ ഞങ്ങളെ വെച്ച് കേട്ടോളാട്ടാ.
അതെ, തന്റെ സഹായം വേണ്ടോ? ഒരു പാട്ടുകാരൻ വിച്ചുവിന്റെ ഫുഡ് കണ്ടു.
എന്റെ സഹായം വേണം. മൈ
ജാനി പൊറോട്ടയുടെ ആളാണ്. അച്ചു തരും, അവിടെ ഇരിക്ക അവിടെ ഇരിക്ക, അച്ചു തരും. തമ്മിത്തല്ലായോ ദൈവമേ. ഒരു പൊറോട്ടയ്ക്ക് വേണ്ടി ഇത്ര അടിയോ? ഒരുത്തിരുന്ന് തന്നെ കളിയാക്കുന്ന നോക്കി. എനിക്ക് വന്നില്ല മച്ചു ഫുഡ്. എനിക്കിപ്പോ വരൂടോ? താൻ പോടോ, താൻ പോടോ. സംസാരം ഇല്ല കൈ, സംസാരിക്കാനുള്ള ആവതില്ല. ഫുഡ് എന്നിട്ടാണ് ഞാനെനിക്ക് സംസാരിക്കാൻ.
ശവാളി.
ദേ ബാപ്പു വരുന്നോ? ബാപ്പു ചെട്ടി കൊച്ചിനെ കണ്ട്.
ഏ
ഹായ് പറ ബാപ്പു.
ആ
പാലോ
ഉറങ്ങുമായിരുന്നോ കിടന്ന്? ഏ ഉറങ്ങുമായിരുന്നു.
ഉറങ്ങായിരുന്നോന്ന് പച്ച ബെഡ് കാണുമ്പോഴത്തേക്ക് പപ്പാ ഞെട്ടിയിട്ടുണ്ടാവട്ടോ.
അതെടുത്തോ, നമുക്ക് ഇരിക്കാം,
ആ, ഇത് എനിക്ക് തല വെച്ച് കിടക്കാനാണ്.
കിടക്കാം. ഒരുമ്മ വന്നേ, ഒരുമ്മ.
കൊള്ളാം.
ഛർദിച്ചിരിക്കാന്ന് പറ.
ആഹാ. ഛർദിച്ചോ? ഏ
വൈകിട്ട് കാണാന്ന് പറ.
ഓക്കെ ഓക്കെ. എന്നാ കഴിച്ചേ? ചപ്പാത്തിയും കപ്പയോ?
മുട്ട.
മുട്ട
അപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? അപ്പം അപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന്. പൊക്കോ, കുളിക്കോ, വിട്ടോ വിട്ടോ വിട്ടോ, പോയി കുളിക്കും കേട്ടോ.
ആ ഛർദിച്ച് കൊളമായിട്ടിരിക്കുക. ഓക്കേന്ന് പറ.
കുളിക്കണേ. ഏ വൈകിട്ട് കാണാവേ. വൈകിട്ട് എന്നാ മേടിച്ചോണ്ട് വരണ്ടേ? മുട്ടായി വേണ്ട, അയ്യോ ഛർദിക്കും. ഐസ്ക്രീം വേണോ? ഏ ആ ഐസ്ക്രീം മേടിച്ച് വെച്ചിട്ടുണ്ട് പാപ്പ, മേടിച്ച് വെച്ചിട്ടുണ്ട് അവിടെ ഉണ്ടെന്നേ. ആ പൊക്കോ.
പപ്പായോട് ഞങ്ങള് പറയല്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. രണ്ടു മണിയായപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് വഴി കിടന്ന് ഉറങ്ങിയ കാര്യം ഇവിടെ വന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവരെല്ലാരും കൂടെ കളിയാക്കും കേട്ടോ. അതെ മൊയിലാളി വരുന്നു, മൊയിലാളി കടൽ മൊയിലാളി കണ്ടില്ല.
കണ്ടില്ല.
കണ്ണൻ ചേട്ടനാണ്.
ദേ ഇങ്ങനെയുള്ള അണ്ടിപ്പരിപ്പുകൾ മേടിച്ചു കഴിഞ്ഞാൽ പൈസ കുറവിന് തിന്നാം.
ആ മേടിച്ചു കഴിഞ്ഞാ മേടിക്കായിരുന്നു ഇച്ചിരി.
അണ്ടിപ്പരിപ്പാണ്.
ആ കഴിഞ്ഞു.
ഇനിയിപ്പൊ നമുക്ക് പിന്നെ മേടിക്കാം. ആ ജാനിക്കുട്ടി തിന്നോളൂ.
പിച്ചൂസേ, നമ്മൾ നമ്മുടെ വീടെത്താറായി.
അതൊക്കെ ഓക്കെ. അയ്യോ ഇവിടെ തണവില്ലല്ലോ.
തണവുണ്ട് തണവുണ്ട്.
തണവില്ല. നീ കയ്യൊന്ന് പുറത്തിട്ടോക്കി.
കൈ ഓർത്തിട്ട്.
ആ ചൂടാ ഗൈസ്. ചതിയന്മാര്. ആ അമ്മ എന്റെ അടുത്ത് പറഞ്ഞായിരുന്നു കേട്ടോ കഴിഞ്ഞിടയ്ക്ക്, വിഷു ഒക്കെ അമ്മ വരുമ്പത്തേക്ക് ചൂടൊക്കെ കുറയാൻ വേണ്ടി പ്രാർത്ഥിച്ചോളാം എന്നെ.
പിന്നെ ഇവിടെ എന്താ പരിപാടി?